U S president Donald Trump അടുത്തയാഴ്ച നടത്താനിരിക്കുന്ന ഗൾഫ് സന്ദർശനത്തിന് പിന്നാലെ ഗസ്സ പിടിച്ചെടുക്കാനുള്ള പദ്ധതികൾ ആരംഭിച്ചേക്കുമെന്ന് റിപ്പോർട്ട്. പദ്ധതിക്ക് ഇസ്രയേൽ സുരക്ഷാ ക്യാബിനറ്റ് അംഗീകാരം നൽകിയതായി ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു.
രണ്ടാമതും പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷമുള്ള ഡൊണാൾഡ് ട്രംപിന്റെ ആദ്യ ഗൾഫ് സന്ദർശനം അടുത്തയാഴ്ചയുണ്ടായേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി പതിനേഴിൽ സൗദി സന്ദർശിച്ച ട്രംപ് ഇത്തവണ സൗദിക്ക് പുറമെ യു എ ഇയും ഖത്തറും സന്ദർശിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ട്രംപിന്റെ ഗൾഫ് സന്ദർശനത്തിന് പിന്നാലെ ഗസയിൽ ശക്തമായ സൈനിക നടപടികൾ ആരംഭിക്കാൻ പദ്ധതിയിട്ടിരിക്കുന്നതായി ടൈംസ് ഓഫ് ഇസ്രായേൽ പത്രം റിപ്പോർട്ട് ചെയ്തു. ചില പ്രദേശങ്ങളിൽ മാത്രം കേന്ദ്രീകരിച്ച് ആരംഭിക്കുന്ന സൈനിക നടപടികൾ പതുക്കെ വ്യാപിപ്പിക്കാനാണ് തീരുമാനം. ഗസ മുഴുവൻ പിടിച്ചെടുക്കാനും അനിശ്ചിതകാലത്തേക്ക് നിലനിർത്താനുമുള്ള പദ്ധതികൾക്ക് ഇസ്രായേൽ സുരക്ഷാ ക്യാബിനറ്റ് അംഗീകാരം നൽകി. ഹമാസ് കൈവശം വെച്ചിരിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കാനും ഇസ്രായേലിന്റെ നിബന്ധനകളിൽ വെടിനിർത്തൽ ചർച്ചകൾ നടത്താനും പ്രേരിപ്പിക്കുകയാണ് പുതിയ നീക്കത്തിന്റെ ലക്ഷ്യമെന്നാണ് സൂചന. പദ്ധതിയുടെ ഭാഗമായി ഇസ്രായേൽ പതിനായിരക്കണക്കിന് റിസർവിസ്റ്റുകളെ വിളിച്ചുവരുത്തി ഗസയിലെ സൈനിക നടപടികൾ വിപുലീകരിക്കാൻ നീക്കം തുടങ്ങിയതായും ഇത് ഹമാസിനെതിരായ സമ്മർദ്ദം വർദ്ധിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്നും വിലയിരുത്തലുണ്ട്. രക്തച്ചൊരിച്ചിലിന് പുറമെ ലക്ഷക്കണക്കിന് ഫലസ്തീനികളെ ദക്ഷിണ ഗസയിലേക്ക് മാറ്റിപ്പാർപ്പിക്കുന്നതിനും ഇതിനകം തന്നെ തുടരുന്ന ഗുരുതരമായ മാനുഷിക പ്രതിസന്ധിയെ കൂടുതൽ വഷളാക്കുന്നതിനും ഈ നീക്കം കാരണമാകും. ഗസയിലെ മാനുഷിക പ്രതിസന്ധി ഇതിനകം തന്നെ അതീവ ഗുരുതരമാണ്. യുദ്ധവും അടച്ചുപൂട്ടലും കാരണം ഭക്ഷണം, വെള്ളം, വൈദ്യസഹായം തുടങ്ങിയ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് പോലും ഫലസ്തീനികൾ ബുദ്ധിമുട്ടുകയാണ്. പുതിയ പദ്ധതി ഈ പ്രതിസന്ധിയെ കൂടുതൽ വഷളാക്കുമെന്ന് സഹായ സംഘടനകൾ മുന്നറിയിപ്പ് നൽകുന്നു. ഗസയിലെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ മുതൽ അമ്പത്തി രണ്ടായിരത്തിലധികം ഫലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. Anwar Paleri, twenty four, Doha.